നമസ്കാരം. കേരളത്തിൽ ഒരു ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാം എന്ന് കേന്ദ്ര സർക്കാർ ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. തീർച്ചയായും കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു വരദാനമായി കാണേണ്ട ഒരു ഓഫറാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർ ലാൽ ഖട്ടാറാണ് ഇങ്ങനെ ഒരു ആശയം കേരളത്തിന് നൽകിയത്. സത്യത്തിൽ ഇങ്ങനെ കേന്ദ്രം പറയുന്നതിന് പിന്നിൽ ഒരു വലിയ കാര്യമുണ്ട്. കേരള സർക്കാരോ കേരളീയരോ വലിയ വിഷയമായി എടുക്കാത്ത ഒരു കാര്യമാണ്. എന്നാൽ സമീപഭാവിയിൽ തന്നെ കേരള സംസ്ഥാനത്തെ ജനങ്ങളെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്ന ഒരു വിഷയവും കൂടിയാണ് ഇത്. നേരിട്ട് മുൻകൂട്ടി അറിഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കേരളത്തിലൊരു ആണവ വൈദ്യുത നിലയം സ്ഥാപിക്കാം എന്ന ഒരു ആ, ഓഫർ മുന്നോട്ട് വെച്ചത്. ഇതിൻ്റെ പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ തോറിയം അടങ്ങിയ മോണോസൈറ്റ്, അതായത് ഈ കരിമണൽ ധാരാളമായി ഉണ്ട്. ഇത് തീർച്ചയായും ഒരു ഇന്ധനമാണ്, ആണവ ഇന്ധനമാണ്. ഇതുപയോഗിച്ചുകൊണ്ട് തോറിയം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കാൻ കഴിയും. അതുവഴി സംസ്ഥാനത്ത് ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് കേന്ദ്ര സർക്കാർ കേരളത്തെ അറിയിക്കുന്നു. സത്യത്തിൽ ഏതൊരു ആ, കേ- കെ- സംസ്ഥാന സർക്കാരും വളരെ ഹർഷാരവത്തോടുകൂടി സ്വാഗതം ചെയ്യേണ്ട ഒരു തീരുമാനമാണ്. പക്ഷേ കേരളത്തിന് അതിനെ അത്ര കണ്ട് സന്തോഷത്തോടു കൂടി സ്വീകരിക്കാൻ സാധിച്ചില്ല. അത് സ്വീകരിച്ചില്ല എങ്കിൽ ആ, അത് വലിയൊരു അപകടമുണ്ടാകും. മാത്രമല്ല, ആ, ഇങ്ങനെയൊരു ഓഫർ കേര- ആ, കേരളത്തിന് കേന്ദ്രം തന്നതിന് പിന്നിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കേരള സംസ്ഥാനത്തിൻ്റെ ആകെ വൈദ്യുതി ഉപഭോഗത്തിൻ്റെ എഴുപത് ശതമാനവും പുറത്തു നിന്ന് വാങ്ങുന്നതാണ്. അതായത് മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സംസ്ഥാനത്ത് ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഊർജോൽപാദന രീതിയായ ജലവൈദ്യുത നിലയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത് വെറും മുപ്പത് ശതമാനത്തിൽ, അതായത് നമുക്കാവശ്യമുള്ള ഊർജത്തിൻ്റെ മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. ബാക്കി എഴുപത് ശതമാനവും നമ്മൾ കേന്ദ്ര ഗ്രിഡിനെയോ മറ്റ് സംസ്ഥാനങ്ങളെയോ മറ്റ് സ്വകാര്യ കമ്പനികളെയോ ആശ്രയിച്ചാണ്, അവരിൽ നിന്നാണ് ഈ ആ, വൈദ്യുതി വാങ്ങി ജനങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിന് ഭീമമായ നഷ്ടമുണ്ടാകുന്നു. മാത്രമല്ല, കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ആ, പിടിപ്പുകെട്ട ധനകാര്യ മാനേജ്മെൻറ്റ് അത് ഈ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടുകയുമാണ്. സത്യം പറഞ്ഞാൽ വരുന്ന ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കേരളം ഇരുട്ടിലേക്ക് പോയേക്കാവുന്ന ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഉടലെടുത്തിരിക്കുന്നത്. സംസ്ഥാന വിദ്യുത് ശക്തി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വരവും ചെലവും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധി ബോർഡിനെ ബാധിച്ചേക്കാം. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കേരള സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് ഈ ഊർജ്ജ വിതരണത്തിൻ്റെ കുത്തകാവകാശമുള്ള കമ്പനിയാണ്. മറ്റാർക്കും ഇങ്ങനെ ഒരു വൈദ്യുതി വിതരണത്തിൻ്റെ അവകാശം നൽകിയിട്ടില്ല. ഈ മേഖല സ്വകാര്യവൽക്കരിച്ചിട്ടില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പലരും ആ, പ്രൈവറ്റ് കമ്പനികളെ ആശ്രയിച്ച് തുടങ്ങിയപ്പോഴും ഇപ്പോഴും സ്വകാര്യ കമ്പനികളെ കേരളം അകത്തേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കെ എസ് ഇ ബിയെ ബാധിക്കുന്ന ഏതൊരു പ്രതിസന്ധിയും വളരെ ഗുരുതരമാകാനും സംസ്ഥാനത്തെ ഇരുട്ടിലാഴ്ത്താനുമുള്ള എല്ലാവിധ സാഹചര്യവുമുണ്ട്. അതുമാത്രമല്ല, ഇങ്ങനെ സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡിനെ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ലിമിറ്റഡിനെ എന്ന കമ്പനിയെ ബാധിക്കുന്ന പ്രതിസന്ധികളുടെ ഭാരം നേരെ വൈദ്യുതി ഉപഭോക്താക്കളായ ജനങ്ങളുടെ മേൽ വീഴുകയാണ്. ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തും ഇല്ലാത്ത തരത്തിലുള്ള വൈദ്യുതി ചാർജാണ് ഇപ്പോൾ കേരളം ചുമത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചത്. ഇനിയും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് സമീപ ഭാവിയിൽ തന്നെ. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് കേന്ദ്രം സംസ്ഥാനത്ത് ഗ്രീൻ എനർജി ആയിട്ടുള്ള ആണവ വൈദ്യുതോർജം നൽകാൻ സാധിക്കുന്ന ഒരു ആണവ നിലയം സ്ഥാപിക്കാം എന്ന ഓഫർ നൽകിയിരിക്കുന്നത്. തീർച്ചയായും താപവൈദ്യുത നിലയം അത് പൊല്യൂഷൻ ഉണ്ടാക്കുന്നതാണ്, ജലവൈദ്യുത പദ്ധതികൾ സംസ്ഥാനത്തിൻ്റെ പരിസ്ഥിതിക്ക് ദോഷം ചെയ്യും. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ആണവ വൈദ്യുത നിലയം സംസ്ഥാനത്ത് യോജിച്ചതാണ് എന്ന ശാസ്ത്രീയമായ നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചത് കേരളം ഭരിക്കുന്ന സി പി എം ഭരിക്കുന്ന സർക്കാരിനോടാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആണവ നിലയങ്ങൾക്കെതിരെ രാഷ്ട്രീയമായി നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഈ സി പി എം എന്ന് പറയുന്നത്. നേരത്തെ കൂടംകുളം താപവൈദ്യുത നിലയം, ആണവ വൈദ്യുത നിലയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ കേട്ട സമര കോലാഹലങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. അതായത് കേരളത്തിനും കൂടി വൈദ്യുതി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ആണവ വൈദ്യുത നിലയം തമിഴ്നാട്ടിൽ വരികയാണ്, കേരളത്തിൽ പോലുമല്ല, തമിഴ്നാട്ടിൽ വരികയാണ്. അതിനെ ശക്തിയുക്തം എതിർക്കുകയും ഇവിടെ നിന്ന് കാർ പിടിച്ചു പോയി അവിടെ ചെന്ന് സമരം ചെയ്ത സഖാക്കൾ ഭരിക്കുന്ന നാടാണ് കേരളം. അവിടെയാണ് ഇനിയും ഒരു ആണവ നിലയം നിങ്ങളുടെ നാട്ടിൽ തരാം എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നത്. തീർച്ചയായും സർക്കാരിന് വലിയ ഭയമാണ്. കേരളത്തിലെങ്ങും ആണവ നിലയവും കൊണ്ടുവരണ്ട, ഇത് മറ്റേതെങ്കിലും സംസ്ഥാനത്ത് സ്ഥാപിച്ച ശേഷം അവിടെ നിന്നും ഇങ്ങോട്ട് വൈദ്യുതി വാങ്ങാൻ പറ്റുന്ന ഏതെങ്കിലും നടപടിയുണ്ടോ എന്നാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ആരാഞ്ഞിരിക്കുന്നത്. അതായത് ഈ ആണവ വൈദ്യുത നിലയം സംസ്ഥാനത്ത് നിർമ്മിക്കാൻ പറ്റില്ല, അത് നമ്മുടെ രാഷ്ട്രീയ പ്രമേയത്തിനെതിരാണ്, അതുകൊണ്ട് തന്നെ അത് പറ്റില്ല. സംസ്ഥാനത്തിന് പുറത്ത് സ്ഥാപിച്ച ശേഷം അവിടെ നിന്നും ലൈൻ വലിച്ച് ഇങ്ങോട്ടേക്ക് വൈദ്യുതി കൊണ്ടുവരാം എന്നാണ് സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുന്ന മണ്ടൻ നിർദ്ദേശം എന്നത്. തീർച്ചയായും അത് പുറത്തു നിന്നും വൈദ്യുതി വാങ്ങുന്നതിന് സമാനമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. തോറിയം ഇന്ധനം അങ്ങോട്ട് തരാം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ പോലും നമ്മൾക്ക് കിട്ടുന്ന ഊർജത്തിൻ്റെ വില കുറയും എന്ന് യാതൊരു അടിസ്ഥാനവുമില്ല, അല്ലെങ്കിൽ എന്ന് യാതൊരു ഉറപ്പുമില്ല. പുറത്തുനിന്നും ഇപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന അതേ ഉയർന്ന വിലയിൽ തന്നെ ഈ പറയുന്ന ആണവ വൈ നിലയത്തിൽ നിന്നുമുള്ള വൈദ്യുതിയും നമുക്ക് വാങ്ങേണ്ടി വരും. തീർച്ചയായും നഷ്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഊർജോൽപാദനം നടക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ അടിയന്തരമായി വേണം എന്ന് പല വിദഗ്ധരും ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഇടുക്കി ഡാം പോലെ സ്ഥാപിത ശേഷിയുള്ള ഒരു വൈദ്യുത നിലയം എത്രയും പെട്ടെന്ന് കേരളത്തിൽ വേണമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധന്മാർ പറയുന്നത്. കാരണം സ്ഥിതിഗതികൾ സ്ഫോടനാത്മകമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേന്ദ്രം നൽകിയ ഒരു ഗ്രീൻ എനർജി പ്രോജക്റ്റ് വേണ്ട എന്നും അത് മറ്റേതെങ്കിലും സംസ്ഥാനത്തിന് കൊടുത്തുകൊള്ളാനും കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ പറയുന്നത്. അതായത് കൂടംകുളം വൈദ്യുത നിലയം എന്ന് നമുക്കറിയാം. ഏതാണ്ട് രണ്ടായിരം മെഗാവാട്ടിൻ്റെ സ്ഥാപിത ശേഷിയുള്ള കൂടംകുളം വൈദ്യുത നിലയം, അവിടെ നിന്നും ഏതാണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെഗാവാട്ട് കേരളത്തിലേക്ക് ഇപ്പോഴും വാങ്ങുകയാണ്. വൈദ്യുതി വാങ്ങി പോക്കറ്റിലിടുന്ന ആ പദ്ധതിക്കെതിരെയാണ് നമ്മൾ സമരം ചെയ്തത്. കാരണം സി പി എമ്മിൻ്റെ അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയത്തിൽ ആണവ നിലയങ്ങൾ പാടില്ല എത്രേ. എന്നാലും കൂടംകുളത്തിനൊരു പ്രത്യേക ഇളവ് കൊടുത്തിട്ടുണ്ട്. കാരണം കൂടംകുളം വൈദ്യുത നിലയം സ്ഥാപിക്കപ്പെട്ടത് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സമയത്താണ്. റഷ്യയിൽ നിന്നാണ് റിയാക്ടറുകൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ കൂടംകുളം പദ്ധതി വേണമെങ്കിലായിക്കോ, പക്ഷേ മറ്റ് ആണവ നിലയങ്ങളൊന്നും രാജ്യത്ത് പാടില്ല എന്ന ഒരു രാഷ്ട്രീയ നിലപാടെടുത്തിട്ടുള്ള മണ്ടൻ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിനാണ് പുതിയ ആണവ നിലയം കേന്ദ്രം വാഗ്ദാനം ചെയ്തത്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇത്തരമൊരു ആണവ നിലയം ഇവിടെ സ്ഥാപിക്കാനുള്ള കരുത്തോ നട്ടല്ലോ രാഷ്ട്രീയ ഇച്ഛാശക്തിയോ ഇവിടെ ഭരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കാൻ പോകുന്ന സർക്കാരുകൾക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അടുത്ത സ-, സംസ്ഥാനത്ത്, അടുത്തേതെങ്കിലും ഒരു സംസ്ഥാനത്ത് സ്ഥാപിച്ച ശേഷം ഞങ്ങൾ ഇന്ധനം തരാം, ഞങ്ങൾക്ക് വൈദ്യുതി തരൂ എന്നൊരു നിലപാട് സ്വീകരിക്കുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആ നിലപാട് കേരളത്തിന് യാതൊരുവിധ ഗുണവും ചെയ്യുകയില്ല എന്നതാണ് പച്ചയായ യാഥാർത്ഥ്യം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.